Payyanur നഗരസഭയിലേക്ക് മത്സരിക്കുന്ന പ്രായം കൊണ്ട് ഏറ്റവും ചെറുപ്പമായ ഒരു സ്ഥാനാർത്ഥിയാണ് ഭരത് ഡി പൊതുവാൾ. നഗരസഭയിലെ പടോളിയിൽ 26-ാം വാർഡിലേക്ക് കൈപ്പത്തി അടയാളത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി യുഡിഎഫിനു വേണ്ടിയാണ് ഈ 23-കാരൻ മത്സരിക്കാൻ ഇറങ്ങുന്നത്.
കഴിഞ്ഞ 3 തവണയായി ഇടതുമുന്നണി വിജയിച്ച വാർഡ് പിടിച്ചെടുക്കാനാണ് യുഡിഎഫ് ഭരത്തിനെ നിയോഗിച്ചിരിക്കുന്നത്. തന്റെ വീടിന്റെ സമീപ പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന വാർഡിലെ കലാസാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യമാണ് ഭരത്. ഇതുകൂടി കണക്കിലെടുത്താണ് യുഡിഎഫ് അട്ടിമറി സാധ്യത മുന്നിൽ കാണുന്നത്. പാർട്ടി നിയോഗിച്ച ചുമതല സന്തോഷത്തോടെ ഏറ്റെടുക്കുമെന്നും പാർട്ടി ഒറ്റക്കെട്ടായി തന്റെ വിജയത്തിനു വേണ്ടി പിന്നിലുണ്ടെന്നും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണെന്നും ഭരത് പറഞ്ഞു.
പയ്യന്നൂർ മുനിസിപ്പാലിറ്റി 26-ാം വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. ജനങ്ങളുടെയും പാർട്ടിയുടെയും പരിപൂർണ പിന്തുണ എനിക്ക് ഉണ്ട്. എന്റെ മാമൻ 10 വർഷം മുമ്പേ ഇവിടുത്തെ കൗൺസിലറും പയ്യന്നൂർ മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവുമായിരുന്നു. ഞാനിപ്പോൾ എന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഒരു റൗണ്ട് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളുടെ നല്ല പ്രതികരണമാണ് ഉണ്ടായത്. എനിക്കിവിടെ ജയിക്കാൻ സാധിച്ചാൽ ഇവിടെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനുണ്ട്. എല്ലാ ജനങ്ങളുടെയും പൂർണ്ണ പിന്തുണയും സമ്മതവും ഉണ്ട്. അതുപോലെ തന്നെ എല്ലാവരുടെയും നല്ല സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്.
ഭരത്തിന്റെ അമ്മാവനും നഗരസഭയുടെ മുൻ പ്രതിപക്ഷ നേതാവുമായ പി യു രാജൻ 15 വർഷം മുൻപ് കോൺഗ്രസിലൂടെ വിജയിച്ച വാർഡ് കൂടിയാണിത്. എൽഡിഎഫ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് പോലും മികച്ച പ്രതികരണമാണ് ഉണ്ടാകുന്നതെന്ന് പി യു രാജൻ പറഞ്ഞു.
ഈ വാർഡ് ഞങ്ങൾ ഇന്നത്തെ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് 2 പ്രാവശ്യം കൈവിട്ടു പോയൊരു വാർഡാണ്. അപ്പോൾ എന്തായാലും ഈ തവണ ഞങ്ങൾ ഈ ചെറുപ്പക്കാരനെ ഉപയോഗിച്ചുകൊണ്ട് ഈ വാർഡ് തിരിച്ചു പിടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഞങ്ങൾ ശുഭപ്രതീക്ഷയാണ്. ഈ വോട്ടർമാരോട് നേരിട്ട് കാണുമ്പോൾ ഉണ്ടായിട്ടുള്ള ഓരോ വോട്ടർമാർക്കും ഉണ്ടായിട്ടുള്ള ആ ഒരു പ്രത്യേക അവരുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു സന്തോഷം ഞങ്ങൾക്ക് നേരിട്ട് അനുഭവമുള്ളതാണ്. എൽഡിഎഫിന്റെ പ്രവർത്തകർ തന്നെ ഞങ്ങളുടെ സ്വകാര്യം പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അവരുടെ എല്ലാ വോട്ടുകളും ഞങ്ങൾ ഉറപ്പിക്കുമെന്നുള്ളത് യാതൊരു സംശയം.
യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ മണ്ഡലം മുൻ സെക്രട്ടറിയും ഗാന്ധി ദർശൻ യുവജന സമിതി പയ്യന്നൂർ ബ്ലോക്ക് ചെയർമാൻ, ജനശക്തി പയ്യന്നൂർ മണ്ഡലം റിസോഴ്സ് പേഴ്സണായും പ്രവർത്തിക്കുകയാണ് ഭരത് ഡി പൊതുവാൾ. News bureau, Payyanur.